അങ്ങനെ നമ്മളിപ്പോ പിരമിഡ് കണ്ടു, സ്ഫിങ്സ് കണ്ടു. ഇനി നമുക്ക് ബാക്കിയുള്ളത് ഈജിപ്തിനെ പറ്റി ആലോചിക്കുമ്പോൾ എന്താണ്? മമ്മികൾ അല്ലെ, മമ്മീസ്. അപ്പോ അതായത് നിങ്ങൾക്ക് അറിയുന്ന പോലെ തന്നെ പണ്ട് കാലത്ത് രാജാക്കന്മാരുടെയും രാജ്ഞിമാരുടെയൊക്കെ ഡെഡ് ബോഡികളെ അവർ എംബാം ചെയ്ത് സൂക്ഷിച്ചിരുന്നു. അപ്പോൾ അത് കാണാനാണ് നമ്മളിപ്പോൾ ഇവിടെ എത്തിയിരിക്കുന്നത്. NMEC, അതായത് National Museum of Egyptian Civilization. ഇവിടെ നമുക്ക് മമ്മികളെ കാണാം. ഓക്കെ,
ഇപ്പൊ നിങ്ങൾ കാണുന്നതാണ് ഇവര്, അതായത് മമ്മികൾ ഇട്ട് വെക്കുന്ന കോഫിൻ, നമ്മള് ശവപ്പെട്ടി എന്നൊക്കെ പറയുന്ന ഇത് കോഫിൻ ഓഫ് ലേഡി ഐസിസ് ആണ്. Lady Isis coffin. അപ്പൊ ഇതിന്റെ ഉള്ളിലാണ്, ഇതാണ് നമ്മൾ പുറത്തേക്ക് കാണുന്ന മമ്മി എന്ന് പറയുന്നത് നമ്മൾ കാണുന്നത്. പക്ഷെ ഈ ഇപ്പൊ ഞാൻ പറഞ്ഞ പോലെ എംബാം ചെയ്ത് സൂക്ഷിച്ച അവരുടെ ശവശരീരങ്ങൾ ഇട്ട് സൂക്ഷിക്കുന്ന ഒരു പെട്ടിയാണ് ഈ സംഭവം. അവരതിനെ കോഫിൻ എന്ന് തന്നെയാണ് വിളിക്കുന്നത്. ഇപ്പൊ ഞാൻ പറഞ്ഞില്ല കോഫിന്റെ കാര്യം. ഇതാണ് കോഫിൻ. ഇതിന്റെ ഉള്ളിലാണ് ഇവർ ഈ രീതിയിൽ അവരുടെ ഡെഡ് ബോഡീസ് എംബാം ചെയ്ത് മമ്മിയായി സൂക്ഷിക്കുന്നത്. എന്നിട്ട് ആ കോഫിൻ അടച്ചു വെക്കും. നമ്മൾ മമ്മി എന്ന് പറഞ്ഞ് കാണുന്നത് ഇത്തരത്തിലുള്ള കോഫിനുകളാണ്. ഇപ്പൊ ശരിക്കും ആ റോയൽ മമ്മീസിന്റെ അവിടെ പോയി കഴിഞ്ഞാൽ ശരിക്കും, അതായത് ശരിക്കും ജീവിച്ചിരുന്ന ആയിരക്കണക്കിന് മുമ്പ് വർഷങ്ങൾക്ക് മുമ്പ് ജീവിച്ചിരുന്ന അവരുടെ രാജാക്കന്മാരുടെയും രാജ്ഞിമാരുടെയൊക്കെ ശരിക്കുള്ള ശവശരീരങ്ങൾ എംബാം ചെയ്ത് വെച്ചിരിക്കുന്ന മമ്മീസാണ് നമുക്ക് കാണാൻ സാധിക്കുക, അവരുടെ ശരിക്കുള്ള കോഫിനുകളും. ഇതിപ്പോ അവർ ജസ്റ്റ് ഒരു അതിന്റെ ഒരു റെപ്ലിക്ക ചെയ്ത് വെച്ചിരിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. ശരിയായിട്ടുള്ള കോഫിൻ കാണിക്കാനും മമ്മി കാണിക്കാനും നമുക്ക് സാധിക്കില്ല, കാരണം അവിടെ ഫോട്ടോഗ്രാഫി അലൗഡ് അല്ല. പക്ഷെ ശരിക്കും അത്ഭുതം എന്നേ പറയാൻ പറ്റൂ കേട്ടോ. കാരണം അവരുടെ പല്ലും നഖവും അതുപോലെ തന്നെ മുടിയൊക്കെ അതേപോലെ പ്രിസർവ്ഡ് ആയിട്ടാണ് ഇരിക്കുന്നത്. നമുക്ക് ശരിക്കും അങ്ങനെ ആ ദേഹം മുഴുവൻ ബാൻഡേജ് കൊണ്ടിങ്ങനെ കെട്ടി എല്ലാം നമുക്ക് അത്ഭുതം തോന്നും. എങ്ങനെയാണ് ഇത്, അവരെന്തൊക്കെ ഉപയോഗിച്ചിട്ടായിരിക്കാം എംബാമിങ് ചെയ്തത് എന്ന് നമുക്ക് ആലോചിക്കുമ്പോൾ അത്ഭുതം തോന്നും. നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. പക്ഷെ നിർഭാഗ്യവശാൽ നിങ്ങൾക്കത് കാണിച്ചു തരാൻ സാധിക്കില്ല, കാരണം അവിടെ ഫോട്ടോഗ്രാഫി അലൗഡ് അല്ല. ബട്ട് സ്റ്റിൽ എന്തായാലും അത് കണ്ടത് ജീവിതത്തിൽ ഒരിക്കലും മറക്കാൻ പറ്റാത്ത ഒരു അനുഭവമായി തന്നെ എന്നും ഓർത്തു വയ്ക്കും. നമ്മളിപ്പോൾ റോയൽ മമ്മീസിന്റെ ആ ഒരു ഭാഗത്തേക്ക് പോവുകയാണ്. പക്ഷേ നിർഭാഗ്യവശാൽ അവിടെ ഫോട്ടോസും വീഡിയോസും ഒന്നും അലൗഡ് അല്ല. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്ക് എനിക്ക് മമ്മിയെ കാണിച്ചു തരാൻ പറ്റില്ല. പക്ഷേ ഇവിടെ വളരെ വ്യക്തമായിട്ട് ഇവരെ പറ്റി എഴുതിയിട്ടുണ്ട്, എന്തിനാണ് എങ്ങനെയാണ് മമ്മീസ് ഉണ്ടാക്കുന്നത്, അതിന്റെ ഒരു പിക്ചർ ഡിസ്ക്രിപ്ഷൻ ഇവിടെയുണ്ട്. അതായത് നമ്മൾ ഇങ്ങനെ ഇവരുടെ രാജാക്കന്മാരും രാജ്ഞിമാരൊക്കെ മരിച്ചു കഴിഞ്ഞാൽ അവർ ആ ശരീരത്തിൽ നിന്ന് അവരുടെ ഇന്റേണൽ ഓർഗൻസ് എല്ലാം റിമൂവ് ചെയ്ത് അതിനെ നാട്രോൺ എന്ന് പറയുന്ന ഒരു മിശ്രിതത്തിൽ, അതായത് ഉപ്പും ബേക്കിംഗ് സോഡയും ചേർന്ന മിശ്രിതത്തിൽ 70 ദിവസം ഇട്ടുവെച്ച് അതിനുശേഷം സുഗന്ധദ്രവ്യങ്ങളും അതുപോലെ തന്നെ അവരുടെ പച്ചമരുന്നുകളൊക്കെ ഇട്ട് അതിനെ തേച്ച് പിടിപ്പിച്ച് ബാൻഡേജ് കൊണ്ട് റാപ്പ് ചെയ്ത് അങ്ങനെയാണ് ഓരോ മമ്മികളും ഉണ്ടാക്കുന്നത്. അപ്പൊ ഈ റോയൽ മമ്മീസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാം രാജാക്കന്മാരും രാജ്ഞിമാരുമാണ്, അവരുടെ മമ്മീസാണ് അതിന്റെ ഉള്ളിലുള്ളത്. അപ്പൊ അതാണ് ഏറ്റവും നന്നായിട്ട് പ്രിസർവ് ചെയ്ത് വെച്ചിരിക്കുന്ന മമ്മീസ്. അപ്പൊ അതിന്റെയൊക്കെ ഒരു ചരിത്രമാണ് അവരിവിടെ പല, അതെങ്ങനെ അതിനെ എക്സ്കവേറ്റ് ചെയ്തു, അതിനെ എങ്ങനെ അവർ സംരക്ഷിച്ചു എന്നുള്ളതൊക്കെയാണ് അവരിപ്പോൾ ഇവിടെ ഇങ്ങനെ ഈ ഒരു പിക്ചേഴ്സിലൂടെ കാണിച്ചിരിക്കുന്നത്. എനിക്ക് ഇത്ര വരെ മാത്രമേ വീഡിയോസും ഫോട്ടോസും ഒക്കെ കൊണ്ടുപോകാൻ പറ്റൂ. ഇവിടെ നിന്ന് അങ്ങോട്ട് റോയൽ മമ്മീസിന്റെ എൻട്രൻസ് ആണ്. അപ്പോൾ നിങ്ങൾക്ക് അറിയുന്ന പോലെ തന്നെ വീഡിയോസും ഫോട്ടോസും ഒന്നും ഇവിടെ അലൗഡ് അല്ല. പക്ഷേ ഞാനത് കണ്ടു, അടിപൊളിയായിരുന്നു. മമ്മീസൊക്കെ നമുക്ക് വിശ്വസിക്കാൻ പറ്റില്ല. 3000 4000 വർഷങ്ങൾക്ക് മുമ്പേയുള്ള മനുഷ്യന്മാര് വലിയ പ്രശ്നങ്ങളൊന്നുമില്ലാതെ, അതായത് നമുക്ക് പല്ലും നഖവും മുടിയും ഒക്കെ കാണാൻ പറ്റും. അങ്ങനെ പ്രിസർവ് ചെയ്ത് വെച്ചിരിക്കുന്നത് വലിയൊരു അത്ഭുതം തന്നെയാണ്. പഴയ ഈജിപ്ഷ്യൻ കാലഘട്ടത്തിലെ എല്ലാ റൂയിൻസുകളും അവര് ഈ ഒരു മ്യൂസിയം ഓഫ് സിവിലൈസേഷനിൽ കൃത്യമായിട്ട് സൂക്ഷിച്ചിട്ടുണ്ട്. റോയൽ മമ്മീസ് അല്ലെ, ഒബ്വിയസ്ലി അവർക്കത് ഫോട്ടോസും വീഡിയോസും എടുക്കാൻ സമ്മതിക്കാത്തതിൽ അവരെ കുറ്റം പറയാൻ സാധിക്കില്ല. കാരണം അത്രത്തോളം അത് അവരുടെ ഒരു സംസ്കാരത്തിന്റെ ഭാഗം മാത്രമല്ല, അവരുടെ വിശ്വാസത്തിന്റെ ഭാഗമാണ്. അവരുടെ രാജാക്കന്മാരും രാജ്ഞിമാരുടെയൊക്കെ ബോഡികളാണ്. അപ്പൊ അതൊക്കെ ഫോട്ടോഗ്രാഫിക്ക് വിട്ടുകൊടുക്കാത്തത് ശരി തന്നെയാണ്. അത് അവരുടെ ഒരു ആ ഒരു കൾച്ചറിന്റെ ഭാഗമാണ്, വിശ്വാസത്തിന്റെ ഭാഗമല്ലേ. അപ്പൊ അതിനെ നമ്മൾ മാനിച്ചല്ലേ പറ്റൂ. അപ്പോൾ ഇതൊക്കെയാണ് ആദ്യത്തെ ദിവസം. ഞങ്ങൾ കൈറോയിലാണ് ഇന്ന്. ഇന്നത്തെ വിശേഷങ്ങൾ ഗിസയിലെ പിരമിഡ്, സ്ഫിങ്സ്, അതുപോലെ മമ്മീസ്, ഇതൊക്കെയാണ് ഞങ്ങൾ ഇന്ന് കണ്ടത്. ഇപ്പോൾ നിങ്ങൾ എന്റെ ബാക്ക്ഗ്രൗണ്ടിൽ കണ്ടുകൊണ്ടിരിക്കുന്നതും ഇവിടെയുള്ള മ്യൂസിയം ഓഫ് സിവിലൈസേഷനിലുള്ള അവരുടെ പല ആൻഷ്യന്റ് സംഭവങ്ങളാണ്. കണ്ടില്ലേ, നമ്മൾ സ്ഫിങ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പകുതി മനുഷ്യനും പകുതി മൃഗവുമുള്ള സ്ഫിങ്സുകളുണ്ട്. അങ്ങനെ അവിടെ ഒരു വലിയ സ്ഫിങ്സ് ആണ് നമ്മൾ ഇവിടെ കണ്ടത്, ഗിസയിൽ കണ്ടത്. അങ്ങനെയുള്ള ധാരാളം കുഞ്ഞു കുഞ്ഞു സ്ഫിങ്സുകൾ ഇവിടെയുണ്ട്. അപ്പൊ സത്യത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു അടിപൊളി എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ. ശരിക്കും ഈജിപ്ത് എന്താ പറയാ, അതിന്റെ നമ്മൾ കേട്ട് പരിചയം മാത്രമുള്ള, നമുക്ക് അറിയാത്ത കേട്ടുപരിചയം മാത്രമുള്ള ഒരു സംഭവം അല്ലെ. അതിനെ ഒന്ന് കാണാനും അടുത്ത് ഒക്കെ ഒന്ന് അനുഭവിക്കാനും പറ്റിയെന്നുള്ളത് വലിയൊരു ഭാഗ്യമായിട്ട് തന്നെ കരുതുകയാണ്.